അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ കുഴിച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയോ? എങ്കിൽ ആ ഖബർ കുഴിച്ച ആളെ പറ്റിയും അത് ഏത് രൂപത്തിലുള്ള ഖബറായിരുന്നു എന്നതിനെ പറ്റിയുമാണ് ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സമയമുണ്ടെങ്കിൽ കേൾക്കുക, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. ഹബീബായ റസൂൽ അള്ളാഹിനെ കുറിച്ച് ഒരു ചെറിയ അറിവ് മാത്രമാണിത്. അള്ളാഹു നമുക്ക് ഇരുലോകത്തും അതിന്റെ പ്രതിഫലം നൽകുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ കുഴിച്ചത് മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ആണ്. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ത്യവിശ്രമം കൊള്ളാനുള്ള പരിശുദ്ധമായ ഹുജറത്തു ഷരീഫ ആ ഖബറിടം ഒരുക്കിയത്. അറബികൾക്കിടയിൽ അന്ന് രണ്ട് രൂപത്തിൽ ഖബർ കുഴിക്കാറുണ്ടായിരുന്നു. ആ രണ്ട് രൂപത്തിൽ നിന്ന് ഏത് രൂപം വേണമെന്ന് മഹാന്മാരാകുന്ന സ്വഹാബികൾ കൂടിയാലോചിച്ച് അത് ലഹദ് രൂപത്തിൽ വേണമെന്ന് തീരുമാനത്തിലെത്തി. ലഹദ് രൂപം എന്ന് പറഞ്ഞാല് അടിയിലേക്ക് ഇങ്ങനെ കുഴിച്ചു പോയി അടിയിലെത്തുമ്പോ പിന്നെ അടിയിൽ ഇങ്ങനെ അങ്ങോട്ട് ചുമര് തുരക്കും. അതിന്റെ ഭിത്തി തുരന്നിട്ട് ഒരു മയ്യത്തിനെ കിടത്താൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റും. എന്നിട്ട് അതിനുള്ളിലേക്ക് മയ്യത്തിനെ നീക്കി വെച്ച് ഈ ഭാഗം അങ്ങോട്ടടച്ച് മണ്ണ് ഫില്ല് ചെയ്യും. അങ്ങനെയുള്ള ഒരു രൂപമാണ് ലഹദ് രൂപം. ആ രൂപത്തിലാണ് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഒരുക്കിയിട്ടുള്ളത്. ഇനി വേറെ രൂപം നമ്മുടെയൊക്കെ നാട്ടിലുള്ള പോലെ ഒരു കുഴി അങ്ങനെ കുഴിക്കും. എന്നിട്ട് അതിന്റെ അടിഭാഗത്തെത്തുമ്പോൾ ഒരു ഇതുപോലെ കുഴിച്ച് പിന്നെ ഒന്നുകൂടി സ്റ്റെപ്പാക്കി എടുത്ത് ഈ ഇതിന്റെ മുകളിൽ ഇങ്ങനെ പാത്തി പോലെ കല്ലുകളോ സ്ലാബുകളോ നിരത്തി അതിന്റെ മുകളിലേക്ക് മണ്ണിട്ടിട്ടാണ് തൂക്കുക. അങ്ങനെയുള്ള രണ്ട് രൂപത്തിൽ ഖബർ കുഴിക്കുന്ന രൂപമുണ്ട്. ഇതിൽ ലഹദ് എന്ന് പറയുന്ന രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിടം ഒരുക്കിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കാൻ നമുക്ക് എത്രയും പെട്ടെന്ന് തൗഫീഖ് നൽകുമാറാവട്ടെ. താമസം കൂടാതെ തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.